ബനാറസ് ഹിന്ദു സർവകലാശാലയിൽ നിന്നും മാസ്റ്റേഴ്സ് ഇൻ ലോജിസ്റ്റിക്സ് മാനേജ്മെന്റിൽ ഒന്നാം റാങ്ക് നേടിയ അണക്കര സ്വദേശി ഹിമപ്രിയ ബിനോയിയെ അനുമോദിച്ചു. അമ്മയ്ക്കൊരുമ്മ സ്നേഹ കൂട്ടായ്മയും വിവിധ സൗഹൃദ കൂട്ടായ്മയുടെയും നേതൃത്വത്തിലാണ് ചടങ്ങ് നടന്നത്.
രാജ്യത്തെ മികച്ച സർവകലാശാലകളിൽ ഒന്നായ ബനാറസ് ഹിന്ദു സർവകലാശാലയിൽ നിന്നും ഏറെ തൊഴിൽ സാധ്യതയുള്ള Masters in Logistic Management course ഒന്നാം റാങ്കോടെയാണ് അണക്കര സ്വദേശി ഹിമപ്രിയ ബിനോയ് പാസ്സായത്. അണക്കരയിലെ വ്യാപാരിയായ കൊച്ചാലുമുട്ടിൽ ബിനോയിയുടെയും അധ്യാപിക അനുപമയുടെയും മകളാണ് ഹിമപ്രിയ. അണക്കര അമ്മയ്ക്കൊരുമ്മ സ്നേഹക്കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വിവിധ സംഘടനകളുടെ സഹകരണത്തോടെയാണ് ഹിമപ്രിയയെ വീട്ടിലെത്തി അനുമോദിച്ചത്.
ആയിരം സ്റ്റ- അല്ല, one lakh students in central university. നമുക്കിവിടെയുള്ള എല്ലാവർക്കും അറിയാന്ന് പറയുന്നത് എം ജി യൂണിവേഴ്സിറ്റി, അല്ലെ കൂടി പോയ കുസാറ്റൊക്കെയാണ്. സെൻട്രൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന് നേരിട്ട് നടത്തുന്ന യൂണിവേഴ്സിറ്റിയാണ്. ഞാൻ പഠിച്ച ബി എച്ച് യു എന്ന് പറയുന്നത് ഇന്ത്യയുടെ അഞ്ചാം റാങ്ക് ബി എച്ച് യുനാണ്. അപ്പം അത്രയും റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി ഉണ്ടെന്നോ, അതിനൊരു എൻട്രൻസ് എക്സാം ഉണ്ട്. ഈ ഡിസംബറിലാണ് അടുത്ത സെറ്റ് വരുന്നത്. സി യു ടി എന്ന് പറഞ്ഞാൽ യു ജിക്കും ഉണ്ട്, പി ജിക്കും ഉണ്ട്. ഞാൻ പഠിച്ചിറങ്ങി തേർഡ് സെമസ്റ്റർ ആയപ്പോൾ എനിക്ക് പ്ലേസ്മെന്റ് കിട്ടി. ഞാനിപ്പോൾ വർക്ക് ചെയ്യുക. അപ്പം നാട്ടിലുള്ള സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി മാത്രമല്ലാണ്ട് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലും പഠിക്കാൻ ശ്രമിക്കണം. പിന്നെ അതോട് തന്നെ അതിന് എൻട്രൻസ് എക്സാം ഉണ്ട്. സി യു ടി എന്ന് പറഞ്ഞ എക്സാം എഴുതി അത് ക്ലിയർ ചെയ്ത് മാക്സിമം സ്റ്റുഡൻസിനെ അതിൽ പ്രോത്സാഹിപ്പിക്കണമെന്നും അതിനെന്തെങ്കിലും ട്രെയിനിങ്ങോ കോച്ചിങ്ങോ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് മാക്സിമം പിള്ളേർ അതിലേക്കും കൂടെ പോകണം. കാരണം നമ്മൾ കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടവരല്ലല്ലോ.
അമ്മയ്ക്കൊരുമ്മ സ്നേഹക്കൂട്ടായ്മ ചെയർമാൻ സാബു കുറ്റിപ്പാലയ്ക്കൽ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. നിയുക്ത ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ ജയൻ കുഴിക്കാട്ട്, റജിമോൾ ഷിബി, അശ്വതി കെ എ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president James Mulloor, Kumily Y M C A president Samkutty Makkal, Shaji P S തുടങ്ങിയവർ സംസാരിച്ചു.